ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഈ പറയുന്ന എനർജി ഒന്നും ഇന്നത്തെ വീഡിയോ എടുക്കുന്ന സമയത്തൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. ആകെ ഒരു മടി പിടിച്ച ഒരു മൂഡ് ഓഫ് പോലത്തെ ഒരു ദിവസമായിരുന്നു. എന്തോ ഒരു ഉഷാറില്ലാത്തൊരു ദിവസം. എന്നാലും നമ്മൾ ഈ ഒരു ചാനലും തുടങ്ങിയ സ്ഥിതിക്ക് എന്തായാലും ഇതിനെ അതിൻ്റേതായ നിലക്ക് കൊണ്ടുപോകണമല്ലോ എന്നുള്ളത് കൊണ്ട് തന്നെ ഞാൻ മടീനൊക്കെ അങ്ങോട്ട് മാറ്റി വെച്ച് നല്ല വീഡിയോസൊക്കെ ഷൂട്ട് ചെയ്ത് അങ്ങനെ വന്നതാണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ടൈമായിട്ട് തന്നെ എന്താണ് നമ്മൾ നമ്മളെ പ്രകൃതിനെയും ആകാശവും മരവും സ്ഥിരമായിട്ട് കാണിക്കുന്നതാണ്. എന്നാലും വീഡിയോ ഒക്കെ ഒരു ഹുമ്മ് കിട്ടാൻ വേണ്ടിയിട്ട് എന്തായാലും അവിടെ നിന്ന് തന്നെയാണ് കേട്ടോ തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. എനിക്ക് അതൊരു ഇഷ്ടമാണ്, കാണുന്നവർക്കും അതൊരു ഇഷ്ടം തന്നെ ആയിരിക്കും എന്ന് വിചാരിക്കുകയാണ്. അപ്പം എന്തായാലും ഞാൻ നേരെ ഇതാട്ടോ നേരെ അടുക്കളയ്ക്ക് വന്നേണ്. അപ്പോൾ കുളിക്കാനുള്ള വെള്ളം അത് അടുപ്പത്ത് വെച്ചാണ് കേട്ടോ. ഇക്കാക്കും കുട്ടികൾക്കൊക്കെ സ്കൂളിലൊക്കെ പോകണം. അപ്പോൾ എല്ലാവരും കുളിച്ചിട്ട് തന്നെയാണ് പോവുക രാവിലെ. പിന്നെ ഇനിയിപ്പോൾ രാവിലെ തന്നെ പച്ചവെള്ളത്തിലൊക്കെ നമുക്ക് പൈപ്പിൽ വെള്ളം 2 ദിവസമായിട്ടോ ഇല്ലാണ്ട്. അപ്പോൾ ആ ഡ്രമ്മിൽ ഇങ്ങനെ പിടിച്ച് വെച്ച വെള്ളം ഇങ്ങനെ എടുത്ത് കുളിക്കാനാണെങ്കിലേ ഭയങ്കര തണുപ്പായിരിക്കും. അപ്പോൾ പിന്നെ ഞാൻ നാഫിക്കൊന്നും തീരെ പറ്റൂല. ഇക്ക പിന്നെ പച്ചവെള്ളത്തിലൊക്കെ കുളിച്ചോളും. എന്നാലും ഞാൻ രാവിലെ തീ കത്തിച്ച് നല്ല ചകിരിയും ചിരട്ടയൊക്കെ ഉണ്ടല്ലോ, അതങ്ങ് അവിടെ ഇട്ട് വെച്ചാൽ അതവിടെ ചൂടായിക്കോളുമല്ലോ വെള്ളം. പിന്നെ നമ്മൾ പിന്നെ ഇതിങ്ങനെ ചൂടുവെള്ളം ഇങ്ങനെ വെക്കണ കാണുമ്പോഴേ ഇത് കൊടുകിലാണോ, കൊടുകിലാണ് ചൂടുവെള്ളത്തിൽ കുളിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോരുത്തർ ഇങ്ങനെ കമൻറ്റിൽ വരാറുണ്ട് കേട്ടോ. നമ്മൾ കൊടുകിലൊന്നുമല്ല, നല്ല തണുപ്പാണെന്നുണ്ടെങ്കിൽ ചൂടുവെള്ളത്തിൽ, നല്ല ചൂട് കാലത്ത് പച്ചവെള്ളത്തിൽ, അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പം ഞാൻ രാവിലെ എണീച്ച് തീ കത്തിച്ച ചെമ്പിൽ വെള്ളം വെച്ചിട്ടേ ഉള്ളൂ. രാവിലെ പോണ ആൾക്കാരൊക്കെ കുളിച്ചിട്ട് പോയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. ഇനി പച്ചവെള്ളമാണെങ്കിലും അവർക്ക് കുഴപ്പമൊന്നുമില്ല, എന്നാലും മക്കൾസിനൊക്കെ ഒന്ന് വെച്ചെന്നേ ഉള്ളൂ കേട്ടോ. അപ്പം അതൊക്കെ അവിടെ കഴിഞ്ഞിട്ട് ഒലിയത്തിൻ്റെ ഇറച്ചീൻ്റെ ഒരു കളിയാണല്ലോ അപ്പം ഏകദേശം കഴിയാനായിക്കണം. അപ്പം ഞാൻ അനിയൻ്റെ വീട്ടിൽ ഫ്രിഡ്ജിലാണ് നമ്മൾ ഇറച്ചി ഉള്ളത്. മഞ്ഞപ്പൊടിയും മുളകും അല്ല സോറി മഞ്ഞപ്പൊടിയും ഉപ്പും ഇട്ടിട്ട് ഞാൻ വേവിച്ചിട്ട് കൊണ്ടുപോയി വെച്ചതേനി കേട്ടോ. എന്നിട്ട് ആവശ്യത്തിന് അതിൽ നിന്ന് കുറേശ്ശെ എടുത്ത് കൊണ്ടുവന്നിട്ട് ഫ്രൈ ആക്കുകയോ കറിയാക്കുകയോ വരട്ടുകയോ പൊരിക്കുകയോ എന്ത് വേണമെങ്കിലും ചെയ്യാമല്ലോ. അപ്പം ഇന്ന് ഞാൻ കുറച്ച് രാവിലെ എന്താണ് രാവിലത്തേക്ക് കുറച്ചൊന്ന് വരട്ടി വെള്ളമില്ലാതെ ചാറില്ലാണ്ട് ഇങ്ങനെ ആക്കിയെടുക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. പിന്നെ ഭൂരിയാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത് കടിയായിട്ട്. അപ്പം കുറച്ച് ആവശ്യത്തിനുള്ള എടുത്തിട്ട് ബാക്കി അങ്ങനെ ഫ്രിഡ്ജിൽ കൊണ്ടുപോയി വെച്ചിട്ടുണ്ടായിനി കേട്ടോ. അപ്പോൾ രാത്രിക്കേക്ക് കുറച്ച് ഒന്ന് പൊരിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിനു മക്കൾ. ഇതന്നെ കഴിച്ചിട്ട് മടുക്കുകയാണ്. എന്തായാലും ഇപ്പോൾ ഇത് തീർക്കല്ലാതെ വേറെ വഴിയില്ലല്ലോ. അപ്പോൾ പിന്നെ കുറച്ച് പൊരിച്ചിട്ട് എന്തെങ്കിലും താളിപ്പോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാൻ വിചാരിക്കുന്നുണ്ട്. എനിക്ക് പൊതുവേ ഈ ബീഫ് ഉണ്ടെങ്കിൽ നമ്മളെ ചെറിയുള്ളി ഇട്ടിട്ട് കഞ്ഞിവെള്ളം താളിക്കൂലേ, കഞ്ഞിവെള്ളം ഒഴിച്ചിട്ട് പപ്പടമൊക്കെ പൊരിച്ചിട്ടിട്ട് അങ്ങനെ ആ ഒരു താളിപ്പ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ചെറിയുള്ളി കഞ്ഞിവെള്ളം താളിച്ചതും നല്ല ബീഫ് വെള്ളമില്ലാതെ ഇങ്ങനെ വരട്ടിയതും അതും ചോറും വയ്ക്കാനൊരു പ്രത്യേക ടേസ്റ്റൊക്കെയാണ്. അപ്പം ഞാൻ മുരിങ്ങച്ചപ്പ് പറിച്ചിട്ട് അതും താളിക്കുക, ഇത് നല്ലൊന്ന് വെള്ളമില്ലാതെ ഇങ്ങനെ വരട്ടിയെടുക്കാമെന്നൊക്കെയാണ് വിചാരിക്കണത്. പിന്നെ ഞാൻ ഉള്ളി പിന്നെ നമ്മളെ ചോപ്പറിലൊന്ന് ക്രഷ് ചെയ്ത് അതിൽ വലിച്ചെടുത്തതേനി കേട്ടോ.
വലിയതാക്കിയിട്ട് കട്ട് ചെയ്തിട്ടില്ല, അതിലിങ്ങനെ വലിച്ചെടുത്തപ്പോൾ വേഗം ഒന്ന് വാടി കിട്ടിയിട്ടുണ്ടായിന്. പിന്നെ ഞാൻ അതിലേക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഉള്ളിയും തക്കാളിയും പച്ചമുളകും പിന്നെ എന്താണ് ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഇട്ട് പിന്നെ അതിക്ക് വേണ്ട പൊടികളൊക്കെ ചേർത്തത് നമ്മൾ ആവശ്യത്തിനുള്ള ബീഫും കൂടെ ഇട്ട് കൊടുത്തിന്. ഇനിയിപ്പോൾ ഇന്ന് രാത്രിക്കേക്കും അത് ഉണ്ടാവും. ഞാൻ രാവിലെ കടിക്കും ഇനിയൊരു താളിപ്പും കൂടെ ഉണ്ടാക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇന്നിനിപ്പോൾ രാത്രി കുറച്ച് ബീഫ് ചില്ലി ആക്കിയിട്ട് നമുക്ക് പൊരിക്കാമെന്ന് പറഞ്ഞിരുന്നു കേട്ടോ ഇക്ക. അപ്പോൾ പിന്നെ ഞാൻ ചപ്പ് എന്തെങ്കിലും താളിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇക്കാനെ കൊണ്ട് തന്നെ മുരിങ്ങ ചപ്പ് പറപ്പിച്ച് കൊടുന്ന് വെച്ചിട്ടുണ്ടായിനി കേട്ടോ. പകുതി നന്നാക്കിക്കണ്. അപ്പേക്കും ഇതാ എൻ്റെ മൂച്ചക്കുട്ടി ഇവിടെ എണീച്ച് വന്നിക്കണ് കേട്ടോ. എന്തൊക്കെയോ എണീച്ച് വന്നാൽ രാവിലെ ഉള്ള കൊഞ്ചലും കോപ്രായം കാട്ടലൊക്കെയാണ്. വീഡിയോ എടുക്കണ കൂടെ കണ്ടപ്പോൾ ഓൻ ഓൻ്റെ വക കുറേ പോസൊക്കെ ഇട്ട് തരുന്നുണ്ട്. നിച്ചുമോള് പിന്നെ പോകാൻ വേണ്ടിയിട്ട് ഇതാ സ്കൂളിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ചായ കുടിക്കണൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് ചായ കുടിയൊക്കെ കഴിഞ്ഞ് ഞാൻ പിന്നെ എൻ്റെ പണികളൊക്കെ തീർത്തിട്ടുണ്ടായിരുന്നു. ഏകദേശം അടിക്കലും തുടക്കലും കഴുകലും മോറലൊക്കെ ആയിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അലക്കിയിട്ടില്ല കേട്ടോ ഒന്ന്, ഞാൻ പറഞ്ഞില്ലേ വെള്ളമില്ലാത്തത് കൊണ്ട് എന്താണ് ഒന്ന് അലക്കിയിട്ടില്ലേനു. എന്നാലും ബാക്കിയുള്ളതൊക്കെ ഏകദേശം തീർത്തിട്ടൊക്കെ ഉണ്ടായിന് കേട്ടോ. എനിക്കൊന്ന് കാട്ടിക്കുളം ടൗണിൽ പോകേണ്ട ആവശ്യമുള്ളത് കൊണ്ട് തന്നെ വേഗം പണികളൊക്കെ തീർക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയിലൊക്കെയാണ്. പിന്നെ ഞാൻ പോയി കഴിഞ്ഞ് പിന്നെ രാത്രിയാണ് കേട്ടോ വീഡിയോ ബാക്കി ഇതിൻ്റെത് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത് ചപ്പ് താളിക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ ഇടയിൽ എന്താണ് ചപ്പിന് വേണ്ട സംഭവങ്ങളും ഇതവിടെ വാട്ടിയും കൊണ്ട് നിൽക്കുന്നുണ്ട്. ചപ്പ് ഞാൻ രാവിലെ തന്നെ നന്നാക്കി വെള്ളം ഒഴിച്ചൊക്കെ ഇട്ട് കഴുകിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നതേനു. അപ്പം അതും ഒന്ന് ഇതാട്ടോ കഞ്ഞിവെള്ളം ഒഴിച്ച് താളിച്ചൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഭക്ഷണമൊക്കെ കഴിച്ച് ഞാൻ ടൗണിലൊക്കെ പോയി വന്ന് വൈകുന്നേരമാണ് ഇത് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഇവിടെ ഭയങ്കര എഴുത്തും വായനയും പഠിക്കലൊക്കെയാണ്. മിന്നൂസും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ താഴെന്ന്. അപ്പോൾ ഒരാളെടുക്കണ സാധനം തന്നെ ഇപ്പം എല്ലാവർക്കും വേണമെന്ന് പറഞ്ഞിട്ടുള്ള കളിയാണ് ഓരത്. പിന്നെ എല്ലാവർക്കും ഓരോരോ ബുക്കും പെൻസിലും പേനയൊക്കെ കൊടുത്ത് അവിടെ ഇരുത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നിച്ചുമോളും നാഫി ഉള്ളത് കൊണ്ട് പിന്നെ ഓള് മാനേജ് ചെയ്തോളും. ഇവരൊക്കെ നോക്കണമെങ്കിൽ ഒരാൾ തന്നെ വേണമല്ലോ. അപ്പം നിച്ചോളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ ഓര് നോക്കിക്കോളും. ഓരോരുത്തർ ഇരുത്തിയിട്ട് ഞാൻ പിന്നെ എൻ്റെ പരിപാടിയും കാര്യങ്ങളൊക്കെ ആയിട്ട് പോവേനു. പിന്നെ ഞാൻ പഴം പുഴുങ്ങി വെച്ചിട്ടുണ്ടായിന് കേട്ടോ മക്കൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം അതൊന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് വെച്ചതേനു. അതും കട്ടൻ ചായയും കുടിച്ചിട്ടൊക്കെ ഉണ്ടായിന് കേട്ടോ. അതിൻ്റെ ഇടയിൽ പിന്നെ നിസ്കാരവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വന്നിട്ടാണ് ഇക്ക വന്നിട്ട് പിന്നെ ബീഫ് ചില്ലി ആക്കാൻ വേണ്ടിയിട്ട് ഫ്രിഡ്ജിൽ നിന്ന് ബാക്കിയുള്ള ഇറച്ചി ഞാൻ എടുത്ത് കൊണ്ടുവന്നിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ അത് ഇക്കാനോട് നിങ്ങൾ തന്നെ എല്ലാം ഉണ്ടാക്കണം, ഒക്കെ ഞാൻ തന്നെ ഉണ്ടാക്കിയിട്ട് എനിക്ക് കഴിക്കാൻ പറ്റണില്ല എന്നൊക്കെയുള്ള ഡയലോഗൊക്കെ കാച്ചിട്ടാണ് ഞാനിപ്പോൾ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ എന്തായാലും നമ്മൾ തന്നെ ഉണ്ടാക്കിയത് ഇങ്ങനെ കഴിക്കുമ്പോൾ നമുക്കൊരു മടുപ്പല്ലേ. അപ്പോൾ വേറെ ആരെങ്കിലും ഉണ്ടാക്കി തരുമ്പോൾ നല്ലൊരു പ്രത്യേക ടേസ്റ്റൊക്കെ ആയിരിക്കും. അങ്ങനെയൊക്കെ പറഞ്ഞ് ഞാൻ സോപ്പിട്ട് എന്തോ ഒരു വർത്താനമൊക്കെ പറഞ്ഞുകൊണ്ടാണ് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ ഇക്ക അതവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് ചില്ലിക്ക് വേണ്ടിയിട്ട്. പിന്നെ അതിക്കുള്ള പേസ്റ്റ് ഉണ്ടാക്കണതാണ് കേട്ടോ. നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടെ മിക്സിയിൽ നല്ലോണം ഒന്ന് അരച്ച് എടുക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് പൊളിക്കണതേനു. ആക്കി വെച്ചിട്ടുള്ള ഇതൊക്കെ കഴിഞ്ഞിട്ടുണ്ടേനി കേട്ടോ. അപ്പോൾ അടുപ്പിച്ച് ബീഫിലേക്ക് ഇങ്ങനെ എടുക്കണത് കൊണ്ട് തന്നെ ആക്കി വെച്ചിട്ടുള്ളതൊക്കെ കഴിഞ്ഞിന്. അപ്പം അത് ആക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പം അതിൻ്റെ ഇടയിൽ ഇക്കാനോട് ഇന്നെന്തോ ടൗണിൽ പോയി വന്നതിൻ്റെ വിവരങ്ങൾ കാര്യങ്ങളോ എന്തോ ഒക്കെ പറയണതാണത്. നമ്മൾ കുടുംബശ്രീൻ്റെ ഒരു ലോണിൻ്റെ കാര്യം ശരിയാക്കാൻ വേണ്ടിയിട്ടൊക്കെ പോയിട്ടുണ്ടായിരുന്നതിന്. അപ്പം അതെന്തായി എന്നുള്ളൊരു ചോദ്യത്തിനുള്ള മറുപടിയൊക്കെയാണ് എൻ്റെ സംസാരം. നാസിമോൻ അതിനെന്തിനോ അവിടുന്ന് കരയുന്നുണ്ട്. അതിനാണ് ഇപ്പം ഇക്ക ഓനെടുക്കാൻ വേണ്ടിയിട്ട് പോയത്. ഉപ്പച്ചീനെ കണ്ടാൽ പിന്നെ ഓനക്ക് കുറച്ചൊരു കൂടുതലായിക്കൂട്ടോ. കുറച്ച് കൊഞ്ചലും കുറച്ച് കരച്ചിലും പരാതിയും എല്ലാം ഉണ്ടാവും. അപ്പോൾ അത് അവിടെ നേരെ അതിൻ്റെ മേലെ കയറ്റിയിട്ട് നിർത്തിക്കണ്. എന്നോട് തെറ്റിയതും ഉപ്പച്ചീനോട് മിണ്ടിയതും ആണിപ്പം. എന്തായാലും ഓന് അവിടെ നിൽക്കട്ടെ, ഞങ്ങളെ പണിയിലാണ്. അപ്പം എന്തൊക്കെയാണ് നിങ്ങളെ എല്ലാവരെയും പെരുന്നാളൊക്കെ കഴിഞ്ഞിട്ടുള്ള വിശേഷങ്ങൾ? ഇത് ചെറിയൊരു day in my life video ഒക്കെയാണ് കേട്ടോ. എന്താ വേറെ ഇപ്പം എന്താ ഇപ്പം എടുക്കുക, എന്നും നമ്മൾ വീഡിയോസ് ഇടും വേണമല്ലോ. അപ്പോൾ ഒരു ചാനലും വ്ളോഗും തുടങ്ങിയ സ്ഥിതിക്ക് അതിനെ അതിൻ്റേതായ നിലക്ക് കൊണ്ടുപോകുക എന്നുള്ളതാണല്ലോ. എന്തായാലും ചെറിയൊരു വരുമാനം ആഗ്രഹിച്ചിട്ടും വിചാരിച്ചിട്ടും തന്നെയാണ് ഞാൻ ഈ ചാനൽ തുടങ്ങിയിട്ടുള്ളത്. അപ്പം നിങ്ങളുടെ എല്ലാവരുടെയും ഇതുവരെയുള്ള സപ്പോർട്ടും എന്താ പറയുക എല്ലാം ഇനിയും ഉണ്ടാവണം എന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ കുറേ ആളുകൾ നമ്മൾ സ്ഥിരമായിട്ട് വീഡിയോസ് കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. ആദ്യത്തേനെക്കാട്ടിയും കുറച്ചൊരു മെച്ചപ്പെട്ട് വരുന്നുണ്ട് ചാനൽ. അൽഹംദുലില്ലാ, കുഴപ്പമൊന്നുമില്ല, അങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ ഇനി അങ്ങോട്ടും എന്താണ് നിങ്ങളെല്ലാവരെയും സപ്പോർട്ടും എല്ലാം ഉണ്ടാവണം. അതുപോലെ നമ്മളെ വീഡിയോസൊക്കെ കണ്ടിട്ട് അഭിപ്രായങ്ങൾ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കണം കേട്ടോ. കുറേ ആൾക്കാർ ചോദിക്കുന്നുണ്ട് വീട് പണി തുടങ്ങണില്ലേ, വീട് കെട്ടണില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ വീട് പണി തുടങ്ങണം ഇൻഷാ അല്ലാ, അതൊരു സ്വപ്നമാണ്. എന്നാണ് പൂവണിയുക എന്നറിയില്ല. എന്തായാലും മെല്ലെ മെല്ലെ എങ്ങനെയെങ്കിലുമൊക്കെ തുടങ്ങണം എന്നുള്ളൊരു ആ ഒരു വിചാരമൊക്കെ എന്തായാലും ഉണ്ട്. പക്ഷേ നമ്മളെ വിചാരം കൊണ്ടും ചിന്തകൾ കൊണ്ടും മാത്രമൊന്നും കാര്യം നടക്കൂലല്ലോ. ഞാൻ പറഞ്ഞിട്ടില്ലേ, നമുക്കിവിടെ ഉറവേൻ്റെയൊക്കെ പ്രശ്നമുള്ളതുകൊണ്ട് തറ കെട്ടണമെങ്കിൽ തന്നെ നല്ലൊരു പൈസ നമുക്ക് വേണ്ടി വരും. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് മെല്ലെ അങ്ങനെ നിൽക്കണത് കേട്ടോ. എന്നാലും എങ്ങനെയെങ്കിലുമൊക്കെ തുടങ്ങണം. നിങ്ങളെല്ലാവരുടെയും പ്രാർത്ഥനകളിലും ഉണ്ടാവണമെന്ന് പറയുകയാണ് കേട്ടോ. എന്നാലും ഒരുപാട് ആൾക്കാർ നമ്മളെ വീഡിയോസ് കണ്ടിട്ട് വേഗം ഒരു വീടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്ന ആൾക്കാരുണ്ട്. എല്ലാവർക്കും ഒരുപാട് സ്നേഹം, നന്ദി. അപ്പം നമ്മൾ ഇതാ ചില്ലിക്ക് വേണ്ടിയിട്ടുള്ള മസാല റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഞാനത് എടുക്കാൻ വേണ്ടിയിട്ട് മറന്നുപോയി കേട്ടോ. ഇക്ക മസാല ആക്കുമ്പോൾ ഞാനത് വീഡിയോ എടുക്കാൻ മറന്നുപോയി. ജസ്റ്റ് ഒന്ന് പറയുക എന്തായാലും. അതിക്ക് കുറച്ച് എന്താണ് കോൺഫ്ലവർ, പിന്നെ ഒരിത്തിരി മൈദ, ഇത്തിരി പത്തിരിപ്പൊടി, പിന്നെ മുളകും പൊടി, മഞ്ഞൾപ്പൊടി, ബീഫ് മസാല, ഉപ്പ്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെന്തായിരുന്നു ഒരു മുട്ടയും കൂടെ പൊട്ടിച്ചൊക്കെ ഇട്ടിട്ടുണ്ടായിനി കേട്ടോ. അങ്ങനെയൊക്കെയാണ് ആ മസാല പെരക്കിയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇതാ കുറച്ച് നേരം അതൊന്ന് നമ്മളതിൽ നല്ലോണം പെരക്കി വെച്ച് ഇക്കാനെ കൊണ്ട് തന്നെ ഞാൻ പൊരിപ്പിക്കുകയും ചെയ്തു. ഇങ്ങനെ ഇക്കാനോട് തന്നെ പൊരിക്കാനും പറഞ്ഞിട്ടുണ്ടായിനി കേട്ടോ. അപ്പോൾ അതന്നെ അവിടെ പൊരിക്കാൻ വെച്ചിട്ട് അങ്ങോട്ടോ ഇങ്ങോട്ടോ പോയിട്ടുള്ളതേനു. അപ്പം കുറച്ച് നേരം കൂടി മസാല വെക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ ടേസ്റ്റാവും. നല്ല ടേസ്റ്റ് ഉണ്ടായിന് കേട്ടോ. മക്കളൊക്കെ ചോറിനല്ലാതെ ഇങ്ങനെ തന്നെ എടുത്തിട്ട് കഴിക്കുന്നുണ്ടായിന് കേട്ടോ. കറിയും ബീഫ് വരട്ടിയൊക്കെ വെച്ചപ്പോൾ അവർക്ക് ആർക്കും വേണ്ടില്ലേനു. അപ്പോൾ ഇങ്ങനെ ആക്കിയപ്പോൾ എല്ലാവർക്കും നല്ല ഇഷ്ടമായിട്ടുണ്ടായിന് കേട്ടോ. കുട്ടികളൊക്കെ കഴിക്കുന്നുണ്ടായിനു. അപ്പോൾ അതാ എടുത്ത് കൊണ്ടുപോയിട്ട് പാത്രത്തിൽ കൊണ്ടുപോയിട്ട് ഇതാ അവിടെ ഇരിക്കുന്നുണ്ട്. മിന്നുവിനെ കൂട്ടാൻ വേണ്ടിയിട്ട് അനിയൻ വന്നിട്ടുണ്ടായിന് കേട്ടോ. ഓള് പോവണമില്ല, ഓള് കുറച്ച് കഴിഞ്ഞിട്ട് പോവാന്ന് പറഞ്ഞിട്ട് ഇവിടെ ഇരിക്കുന്നുണ്ടായിന് കേട്ടോ. പിന്നെ എങ്ങനെയൊക്കെയോ ഓളെയും കൂട്ടിയിട്ട് ഓൻ പോയി. അപ്പം ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് ഇരുന്നിട്ടുണ്ടായിനു. നല്ല ചപ്പ് താളിച്ചതും നമ്മളെ ബീഫ് ചില്ലി പൊരിച്ചതും പിന്നെ ബീഫ് വരട്ടിയതൊക്കെ ആയിട്ട് ഓരെല്ലാവരും ഇരുന്നിക്കണ. ഞാൻ കുറച്ച് പാല് ഉണ്ടായിനു തിളപ്പിച്ച് വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊന്ന് തിളപ്പിച്ച് വെച്ചിട്ട് പോയി ഇരിക്കാമെന്ന് വിചാരിച്ചിട്ട് ഇതാ ഞാൻ അടുക്കളയിലാണുള്ളത്. അവരവിടെ കഴിച്ച് തുടങ്ങിക്കണ്. എന്നാലും ഞാനും കൂടെ പോയി ഓരോ കൂടെ തന്നെ ഇരുന്നിട്ടുണ്ടായിനു. ഒറ്റയ്ക്ക് ഇരുന്ന് കഴിക്കുമ്പോൾ എന്തോ ഒരു ഇടങ്ങാറാണല്ലോ. അപ്പോൾ ഇതാ വേഗം ഇതൊന്ന് തിളപ്പിച്ച് വെക്കട്ടെ. അതിൻ്റെ ഇടയ്ക്ക് അവിടുന്ന് ഓരോരുത്തർ വെള്ളം ചോദിക്കുന്നുണ്ട്, എന്തൊക്കെയോ ചോദിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുകയൊക്കെ ചെയ്യുക കേട്ടോ. അപ്പം പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും ബ ബായ്.